പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിനെ ലോകത്തിന് പങ്കുവയ്ക്കുക എന്നുള്ള വലിയ ദൗത്യമാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ ക്രിസ്തു ദിവ്യകാരുണ്യനാഥനായ ഈശോ നമുക്ക് നൽകുന്ന വലിയൊരു ദൗത്യം. ആ വലിയ ദൗത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ സന്നിധിയിൽ ആയിരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ച് അങ്ങയുടെ അനന്ത കാരുണ്യത്തെയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, നിൻ്റെ സ്നേഹം ആവോളം ഹൃദയത്തിൽ നിറച്ച് മറ്റുള്ളവരിലേക്ക് ആ സ്നേഹം നൽകുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഈ ലോകത്തിന് പരിപൂർണമായി സമർപ്പിച്ച പിതാവായ ദൈവത്തിൻ്റെ സ്നേഹത്തെയും ആ സ്നേഹം ഞങ്ങൾക്ക് അനുഭവേദ്യമാക്കി തന്ന പുത്രനായ മിശിഹായുടെ ആ ത്യാഗത്തെയും ഇപ്പോഴും ആ സ്നേഹം ഞങ്ങളെ നവീകരിച്ചുകൊണ്ടിരിക്കുന്ന പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നവീകരണ കൃപകളെക്കുറിച്ചും ഓർത്ത് ഞങ്ങൾ ത്രിത്വ ദൈവത്തെ പൂർണ്ണമായി ആരാധിക്കുകയും സ്തുതിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ തിരുനാളാണ്. ലോകത്തിലേക്ക് ക്രിസ്തുവിന് വരുവാനുള്ള വഴിയൊരുക്കിയത് പരിശുദ്ധ അമ്മയാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതം ഈശോയ്ക്ക് തമ്പുരാന് വിട്ടുകൊടുത്തപ്പോൾ, പൂർണ്ണമായി വിട്ടുകൊടുത്തപ്പോൾ ഈശോയുടെ സ്നേഹം ലോകം മുഴുവനും ലഭിക്കുന്നതിന് കാരണമായി തീരുന്നു. അങ്ങനെ ക്രിസ്തുവിനെ ലോകത്തിന് ആദ്യമായി പങ്കുവെച്ചത് പരിശുദ്ധ അമ്മ എന്ന് വേണേൽ നമുക്ക് പറയാം. അതുപോലെ തന്നെ സഞ്ചരിക്കുന്ന സക്രാരിയായി, ദിവ്യകാരുണ്യ പ്രദക്ഷിണമായി, ദിവ്യകാരുണ്യമായി പരിശുദ്ധ അമ്മ എലിസബത്തിൻ്റെ അടുത്തേക്ക് എത്തുന്നുണ്ടല്ലോ, തൻ്റെ ഇളയമ്മ എലിസബത്തിൻ്റെ അടുത്തേക്ക്. അങ്ങനെ ക്രിസ്തുവിനെ പങ്കുവയ്ക്കുകയാണ്. അവിടെ പരിശുദ്ധാത്മാവിൽ എലിസബത്തും അവളുടെ ഉദരത്തിലെ ശിശുവും നിറയുകയാണ്. ആ വലിയൊരു മാതൃകയിൽ ഈശോയുടെ സ്നേഹം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് അതുവഴിയായിട്ട് നാം ഈശോയോടും കൂടുതലെടുക്കുകയാണ് എന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് ഓർക്കാം. ഈ ആരാധനയിൽ ഈ ദിവ്യകാരുണ്യത്തെ, ദിവ്യകാരുണ്യ സ്നേഹത്തെ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുള്ള ഒരു വിളിയെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കുകയും അതിന് ഒരു കൂട്ടായ്മയുടെ പ്രാധാന്യം ആവശ്യമാണ് എന്നത് നമുക്ക് തിരിച്ചറിയുകയും ചെയ്യാം. സങ്കീർത്തനം 133:1, സഹോദരങ്ങൾ ഒരുമിച്ച് വസിക്കുന്നത് എത്രയോ നല്ലത്, അതിൽ എത്ര മനോഹരമായിരിക്കുന്നു.
കർത്താവായ ഈശോയെ, ഞങ്ങളെ തന്നെ അങ്ങേക്ക് ഒരിക്കൽ കൂടി പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഈശോയെ, നിൻ്റെ സ്നേഹം വ്യക്തിപരമായി അനുഭവിച്ചറിയുവാനും അത് മറ്റുള്ളവരുമായി പങ്കുവെച്ചു കൊടുക്കുവാനുമുള്ള ഞങ്ങളുടെ പ്രത്യേകമായ വിളിയെ, പ്രത്യേകിച്ച് ഇന്ന് ഈ പ്രഭാതത്തിൽ അങ്ങ് നൽകുന്ന പ്രത്യേകമായ ദൗത്യത്തെ ഞങ്ങൾ തിരിച്ചറിയുന്നു. അത് ഞങ്ങൾ ഒറ്റയ്ക്ക് ഞങ്ങളുടെ പരിശ്രമത്തിലൂടെ ചെയ്യാതെ കൂട്ടായ പരിശ്രമത്തിലൂടെ, സഭ എന്ന കൂട്ടായ്മയിലൂടെ അത് ഞങ്ങൾ ചെയ്യുന്നതിനായിട്ട് ഞങ്ങളെ അനുവദിക്കുന്നതിനെ, അല്ലെങ്കിൽ അതാണ് അങ്ങയുടെ ആഗ്രഹമെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ സ്നേഹം ഈശോയെ, ദിവ്യകാരുണ്യനാഥ, അങ്ങയുടെ സ്നേഹം ഞങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് പ്രവഹിക്കുവാനായിട്ട് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. അതിനായി ഞങ്ങളെ അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ഈ ദിവസം മുഴുവനും അങ്ങയുടെ സ്നേഹത്തിൻ്റെ ഉപകരണങ്ങളാക്കി ഞങ്ങളെ മാറ്റുകയും ചെയ്യണമേ. 1 യോഹന്നാൻ 4:7, പ്രിയമുള്ളവരെ, നമുക്ക് പരസ്പരം സ്നേഹിക്കാം, എന്തെന്നാൽ സ്നേഹം ദൈവത്തിൽ നിന്നാണ്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19-ാം വാക്യം, അതുകൊണ്ട് നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യരാക്കുകയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുകയും ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുകയും ചെയ്യുക. ഇതാ ലോകാവസാനം വരെ ഞാൻ എന്നും നിങ്ങളോട് കൂടെയുണ്ട്. വലിയൊരു പ്രേക്ഷിത ദൗത്യം ഈശോ നമുക്ക് നൽകുകയാണ്. അതുപോലെ തന്നെ ഈ പ്രഭാതത്തിൽ ദിവ്യകാരുണ്യനാഥനായ ഈശോയും തൻ്റെ സ്നേഹം നമ്മൾ കണ്ടുമുട്ടുന്ന എല്ലാവരിലേക്കും പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് ഈശോ നമ്മോടും ആവശ്യപ്പെടുകയാണ്. തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ മഹത്തായ കൽപ്പനയാണ് എല്ലാ ജനതകളോടും സുവിശേഷം അറിയിക്കണം. സുവിശേഷമെന്ന് പറയുന്നത് ഈശോയുടെ സ്നേഹമാണ്. ഈശോയുടെ സ്നേഹമെന്ന് പറയുന്നത് നമുക്കറിയാം, പെസഹ രഹസ്യങ്ങളാണ്. തൻ്റെ പീഡാനുഭവവും കുരിശുമരണവും ഉത്ഥാനവും, അതാണ് ഈശോയുടെ വലിയ സ്നേഹം അല്ലെങ്കിൽ സുവിശേഷമെന്ന് പറയുന്നത്. ഈ സുവിശേഷം ഞാൻ വ്യക്തിപരമായി തിരിച്ചറിയുകയും അതിൻ്റെ മാധുര്യം വ്യക്തിപരമായി അറിയുകയും മറ്റുള്ളവരിലേക്ക് ഒരു കൂട്ടായ ഉത്തരവാദിത്വത്തോടു കൂടി നൽകുകയും ചെയ്യാനായിട്ട് കർത്താവെ, എൻ്റെ ബലഹീനതകളെയും കുറവുകളെയും പരിഗണിക്കാതെ നിൻ്റെ കൃപയാൽ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 28:19-20 നൽകുന്ന അഭിഷേകം, ദാ ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. സുവിശേഷം അല്ലെങ്കിൽ ഈശോയുടെ സ്നേഹം ലോകത്തിന് കൊടുക്കുവാനായി ഇറങ്ങുമ്പോൾ ഈശോ തന്നെയാണ് കർത്താവേ, നീ തന്നെയാണ് ഞങ്ങളുടെ കൂടെ നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് ഞങ്ങൾ വെറുമൊരു സാന്നിധ്യമായി ഞങ്ങളുടെ ചില പ്രവൃത്തികളെ പോലും നിൻ്റെ സ്നേഹത്താൽ അത് ഏറ്റവും വലിയ പ്രേക്ഷിത ദൗത്യമായി മാറ്റാൻ തക്ക വിധത്തിൽ നീ എപ്പോഴും ഞങ്ങളുടെ കൂടെയുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾ ഒറ്റയ്ക്കല്ല, ഈശോയെ നിന്നോടൊപ്പമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ്. യോഹന്നാൻ ശ്ലീഹ പറയുന്നത് പോലെ സ്നേഹം ദൈവത്തിൽ നിന്നുള്ളതാണ്. നമ്മൾ മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നമ്മിലൂടെ പ്രകാശിക്കുകയാണ് എന്ന്. ഈശോയെ, നിൻ്റെ ആ വലിയ സ്നേഹത്തെ പങ്കുവയ്ക്കുവാനായിട്ട് ആദ്യം സ്വയം നിറഞ്ഞ് അത് പങ്കുവയ്ക്കാനായിട്ടുള്ള ഒരു അനുഗ്രഹത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വ്യക്തിപരമായ വിശ്വാസ ജീവിതത്തെ ഈശോയെ പരിപൂർണമായി നിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വ്യക്തിപരമായ വിശ്വാസ ജീവിതത്തെ നീ പരിശോധിക്കുകയും അതിലെ കുറവുകളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ അവയെല്ലാം മാറ്റി സമൂഹത്തോടും സഭയോടും ചേർന്ന ഒരു നല്ല ബന്ധത്തിൽ കൂട്ടായ്മയിലായിരിക്കുവാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയാം. പരിശുദ്ധ അമ്മയുടെ കൂടെ ശിഷ്യന്മാർ ഒരുമിച്ചിരുന്ന സമയത്താണ് പരിശുദ്ധാത്മാവിൻ്റെ ആവാസം പെന്തക്കോസ്താ തിരുനാളിലുണ്ടാവുക. ഈ ദിവ്യകാരുണ്യ ആരാധനയിലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ട്. എവിടെയൊക്കെ ഈശോയെ നമ്മൾ വണങ്ങുന്നുവോ, എവിടെയൊക്കെ ഈശോയെ നമ്മൾ ആരാധിക്കുന്നുവോ, അവിടെയൊക്കെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ട്. ഒരു പുരോഹിതന് ബലിയർപ്പിക്കുമ്പോൾ ആ പുരോഹിതൻ്റെ വലതുവശത്ത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ടായെന്ന് പറയും. തൻ്റെ തിരുക്കുമാരന് ബലിയർപ്പിക്കുന്ന പുരോഹിതനിൽ വരുന്ന എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവനെ സദാസമയവും നിരീക്ഷിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ട്. അതായത് കാൽവരിയിൽ കർത്താവിൻ്റെ കുരിശിൻ്റെ പീഡാനുഭവ സമയത്ത് കുരിശിൻ ചുവട്ടിൽ നിന്നതുപോലെ ഇവിടെ പുരോഹിതൻ്റെ വലതുവശത്ത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമുണ്ടെന്ന ആത്മീയപിതാക്കന്മാർ പഠിപ്പിക്കുക. ഈ ദിവ്യകാരുണ്യ ആരാധന സമയത്തും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മോട് കൂടെയുണ്ട്. ഈ ലോകത്തിലെ ക്രിസ്തുവിനെ ആദ്യമായി കൊണ്ടു നടന്നവൾ, പ്രദക്ഷിണമായി നടന്നവൾ, സ്വന്തം ഉദരത്തിൽ വഹിച്ചവൾ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാണ് ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ചേർന്നിരിക്കാൻ, ഈശോയുടെ ദിവ്യകാരുണ്യത്തിലേക്ക് ചേർന്നിരിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ കുറവുകളുണ്ടെങ്കിൽ, നിറവുകളുണ്ടെങ്കിൽ അതെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ കൂടി നമുക്ക് ലഭിച്ചതാണ് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലെ വിശ്വാസ ജീവിതത്തിലെ കുറവുകളെയെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ യോഗ്യതയാൽ നീ മാറ്റിയെടുക്കണമേ എന്ന്, അല്ലെങ്കിൽ അതിൻ്റെ യോഗ്യതയാൽ ഞങ്ങളുടെ മേൽ കൃപയായിരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ക്രിസ്തുവിനെ പങ്കുവയ്ക്കുവാനുള്ള, അങ്ങയുടെ സ്നേഹം പങ്കുവയ്ക്കുവാനുള്ള ഞങ്ങളുടെ വിളിയെ ഞങ്ങൾ തിരിച്ചറിയുന്നു. അതിനെ ഓർത്ത് ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവെ, ഞങ്ങളെ നീ ഒറ്റയ്ക്ക് വിടാതെ സഭയെന്ന കൂട്ടായ്മയെ ചേർത്ത് നിർത്തിയതിന് നന്ദി പറയുന്നു. കർത്താവെ, ഞങ്ങളുടെ സ്നേഹം ഞങ്ങളിലൂടെ ലോകത്തിലേക്ക് മുഴുവൻ ഒഴുകുവാൻ തക്കവിധം ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ഞങ്ങളുടെ ചിന്തയിലും ഞങ്ങളുടെ സംസാരത്തിലും ഞങ്ങളുടെ ആഗ്രഹങ്ങളിലെല്ലാം ഈശോയെ അങ്ങയുടെ സ്നേഹം പ്രകാശിക്കുന്നതിന് കാരണമായി തീരട്ടെ. സഹോദരങ്ങളോടൊപ്പം അങ്ങയുടെ രാജ്യത്തിനായി പ്രവർത്തിക്കുവാനുള്ള വലിയ കൃപയും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിനെ പങ്കുവയ്ക്കുവാനുള്ള ധൈര്യവും ആത്മവിശ്വാസവും കർത്താവെ നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭയുടെയും സമൂഹത്തിൻ്റെയും ഐക്യത്തിനായിട്ട് ദൗത്യവാഹകരായി തീരുവാനുള്ള കൃപ, പ്രേക്ഷിത ദൗത്യം നൽകണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ചുറ്റുമുള്ളവരിലേക്ക് ക്രിസ്തുവിൻ്റെ സ്നേഹം എത്തിക്കുവാനായിട്ട് ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും ശരിയായി വിനിയോഗിക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ലോകത്തിൽ സ്നേഹവും സമാധാനവും വളർത്തുവാനായിട്ട് എൻ്റെ കുഞ്ഞു കുഞ്ഞു നിയോഗങ്ങളെയും ത്യാഗപ്രവർത്തികളെയും ഞാൻ ചേർത്ത് വയ്ക്കുന്നു.
സർവശക്തനായ ദൈവമേ, ഞങ്ങളങ്ങയെ ഒരുമിച്ച് വിളിച്ചപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പുത്രനായ ക്രിസ്തുവിനെ ലോകത്തിനെ പങ്കുവയ്ക്കുവാൻ ഞങ്ങളെ ഭരമേൽപ്പിച്ചതിന് ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ സഭയാവുന്ന കൂട്ടായ്മയെ ശക്തി പ്രാപിച്ച് അങ്ങയുടെ സ്നേഹം പ്രഘോഷിക്കുവാനും അങ്ങയുടെ രാജ്യത്തിനായി വിശ്വസ്തരായി പ്രവർത്തിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഓ പരമകാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ എല്ലാ അയോഗ്യതകളെയും നിൻ്റെ ബലിയോട് ചേർത്ത് വെച്ചുകൊണ്ട് കാൽവരിയിലെ നിന്റെ കുരിശിൻ്റെ ബലിയുടെ യോഗ്യതയാൽ ഞങ്ങളുടെ യോഗ്യതകളെല്ലാം യോഗ്യതകളാക്കി മാറ്റണമേ. ഞങ്ങളുടെ ഇന്നത്തെ തെറ്റുകൾക്ക് വേണ്ടി കൂടി കാലങ്ങൾക്കും സമയത്തിനും മുമ്പേ തന്നെ നീ പീഡകൾ സഹിക്കുകയും കുരിശിൽ മരിക്കുകയും ഞങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരമായി തീരുകയും ചെയ്തുവല്ലോ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളെയും ഓർത്ത് ഞങ്ങൾ മനസ്തപിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നിൻ്റെ സ്നേഹം ഒഴുക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് നിൻ്റെ സ്നേഹം ഒഴുക്കണമേ. ആ സ്നേഹത്തിൻ്റെ അഗ്നിയിൽ ഞങ്ങൾ ജ്വലിക്കുന്നതിന് കാരണമായി തീരട്ടെ. ആ സ്നേഹത്തിൻ്റെ അഗ്നിയിൽ ഞങ്ങളുടെ പാപങ്ങളും ഞങ്ങളുടെ കുറവുകളും പരിപൂർണമായി ദഹിച്ച് ഇല്ലാതായി തീർന്നുകൊണ്ട് നിൻ്റെ ആത്മശക്തി, നിൻ്റെ സ്നേഹത്തിൻ്റെ നിറവ് ഞങ്ങൾ നിറയ്ക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവീശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈശോയുടെ പരമ കാരുണ്യവാനായ ഈശോയുടെ വലിയ സ്നേഹം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.